വയനാട് ദുരന്തം ദുരിതബാധിതരെ സഹായിക്കാനായി കോതമംഗലത്തെ ബസ് ഉടമകളും തൊഴിലാളികളും കൈകോർക്കുന്നു. ആശ്വാസ ധനസമാഹരണാർത്ഥം വ്യാഴാഴ്ച ഒരു ദിവസം ബസ്സുകൾ സർവീസ് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ സഹായിക്കാനായി കോതമംഗലത്തെ ബസ് ഉടമകളും തൊഴിലാളികളും ഒരുമിക്കുന്നു. ദുരിതബാധിതരെ സഹായിക്കാനായി ധനസമാഹരണാർത്ഥം വ്യാഴാഴ്ച ഒരു ദിവസം ബസ്സുകൾ സർവീസ് നടത്തും. ലഭിക്കുന്ന മുഴുവൻ തുകയും ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൈമാറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന വ്യാഴാഴ്ച കോതമംഗലം താലൂക്കിൽപ്പെട്ട എല്ലാ സ്വകാര്യ ബസ്സുകളും വയനാട്ടിൽ തകർന്നടിഞ്ഞ നമ്മുടെ സഹോദരങ്ങളെ, അതിഭയാനകമായ ദുരന്തത്തെ നേരിട്ട ആളുകളാണ് അവിടെയുള്ളത്. നമുക്കതിന് വിവരിക്കാൻ പോലും വാക്കുകളില്ലാത്ത, സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് നാം പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നത്. അപ്പോൾ അവരെ സഹായിക്കുന്നതിന് കേരള ജനത പല തട്ടുകളിലാണെങ്കിൽ പോലും ഇന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. അതിന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു പോരാട്ടം നടത്തുന്ന കാഴ്ചയാണ് നാം ഈ അടുത്ത ദിവസങ്ങളിൽ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കോതമംഗലം താലൂക്കിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും അതിനോട് ഐക്യദാർഢ്യവും ഞങ്ങളുടെ തൊഴിലാളികളും ഉടമകളും എല്ലാവരും കൂടി ഒരുമിച്ച് ഈ വ്യാഴാഴ്ച ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കിട്ടുന്ന മുഴുവൻ പൈസയും വയനാടിൻ്റെ കൈത്താങ്ങിനായിട്ട് കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സംരംഭത്തിൽ ഉടമകളും തൊഴിലാളികളും ഒരുമിച്ച് നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ദീർഘദൂര വണ്ടികൾ ഉൾപ്പെടെ 182 വണ്ടികൾ ഇതിൽ സഹകരിക്കുമെന്നും കോതമംഗലം PBOA ഭാരവാഹികൾ വ്യക്തമാക്കി. Association president Joji Edattel, general secretary Nawaz CB, Anil Karthika എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
2018-ൽ ഇതുപോലെ സമാനമായൊരു സംഭവം പ്രളയവുമായി ബന്ധപ്പെട്ടുണ്ടായി. അന്ന് വളരെ ശ്ലാഘനീയമായ രീതിയിൽ കേരളത്തിലെ മുഴുവൻ ബസ് ഉടമകളും ഒരു ദിവസം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയൊരു തുക സംഭാവന ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇതിലൂടെ ഞങ്ങൾ തുക സംഭാവന ചെയ്യുക എന്നതിനോടൊപ്പം തന്നെ ഈ സ്വകാര്യ ബസ്സുകളെന്ന് പറയുന്നത് സാധാരണ ജനങ്ങളുമായി വളരെയേറെ അടുത്ത ബന്ധം പുലർത്തുന്നതാണ്. അത് വിദ്യാർത്ഥികളാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും പ്രായമായ ആളുകൾ, ചെറുപ്പക്കാർ, എല്ലാവരുമായിട്ടും ബന്ധപ്പെട്ടു പോകുന്ന, ഇനി അന്യസംസ്ഥാന തൊഴിലാളികൾ, എല്ലാ സാധാരണക്കാരായ ആളുകൾ മുതൽ എല്ലാവരെയും ബന്ധപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമാണ് സ്വകാര്യ ബസ് ഉടമകൾ.
ഈ സ്വകാര്യ ബസ്സുകൾ ഇങ്ങനെയൊരു കാര്യത്തിലേക്ക് ഞങ്ങൾ നീങ്ങുന്നതിൻ്റെ ഉദ്ദേശം തന്നെ എല്ലാ ആളുകളിലേക്കും ഈ ഒരു അവബോധം സൃഷ്ടിക്കാൻ, അതായത് നമ്മളിൽ ചെറിയ തുകകളാണെങ്കിൽ പോലും ബസ്സിൽ കയറുന്ന യാത്രക്കാരുണ്ട്. അപ്പോൾ അവരെ ബസ് ഫെയറിൻ്റെ കൂടെ തന്നെ പല ആളുകളും ഈ ഒരു സന്ദേശം കാണുമ്പോൾ ഇതിനോട് യോജിക്കാനും ഇതിനോട് സഹകരിക്കാനും ഒക്കെ തയ്യാറാകുന്ന വളരെ മനോഹരമായ കാഴ്ചകൾ ഞങ്ങൾ മുൻകാലഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ ബസ്സുകളൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഓടാറുള്ളത്. പക്ഷേ ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് കോതമംഗലം താലൂക്കിലെ എല്ലാ ബസ് ഉടമകളും ഇന്നലെ ഞങ്ങൾ ഒരു യോഗം വിളിച്ചുകൂട്ടി എല്ലാ ആളുകളും ഇതിനോട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആളുകളെയും യോജിപ്പിച്ചുകൊണ്ട് ഈ നാടിൻ്റെ ഒരു ആവശ്യമായിട്ട് കണ്ടുകൊണ്ട് ഞങ്ങൾ മുന്നോട്ടിറങ്ങുകയാണ്. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
MEDIA60 Kothamangalam.